പ്രവേശനോത്സവത്തിന് പറയാൻ പറ്റുന്നൊരു പ്രസംഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് നാം ചുവട് വയ്ക്കുകയാണ്. അവധിക്കാലത്തിനു ശേഷം കളിചിരികളുടെയും പഠനത്തിന്റെയും സ്നേഹപൂർണമായ അന്തരീക്ഷത്തിലേക്ക് നാം വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. പുതിയ അറിവുകൾ നേടാനും നമ്മുടെ സ്വപ്നങ്ങളെ പിന്തുടരാനുമുള്ള ജീവിതയാത്രയിലെ പുതിയൊരു കാൽവയ്പ്പാണ് പ്രവേശനോത്സവം എന്ന നിലയിൽ നാം ഇന്ന് ആഘോഷിക്കുന്നത്. അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ കുറിക്കാനായി ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാ കുട്ടികളെയും ഞാൻ വിജ്ഞാനത്തിന്റെ വെളിച്ചത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൊച്ചു കൊച്ചു പിണക്കങ്ങളും ഇണക്കങ്ങളും വീണ്ടും ഈ അന്തരീക്ഷത്തിൽ ഉയരാൻ പോവുകയാണ്. സന്തോഷകരമായ ഒരു വിദ്യാഭ്യാസകാലം ലഭിക്കട്ടെ, എല്ലാ കൂട്ടുകാർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലത്തിലേക്കാണ് നിങ്ങൾ കാലെടുത്ത് വെച്ചിരിക്കുന്നത്. ഈ സ്കൂൾ കാലഘട്ടം നിങ്ങൾക്ക് മറക്കാനാവാത്ത ഓർമ്മകൾ സമ്മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ ക്ലാസ്, പുതിയ കൂട്ടുകാർ, പുതിയ അധ്യാപകർ എന്നിങ്ങനെ ഏറെ പുതുമകളോടെ വളരെയേറെ പ്രതീക്ഷകളും പ്രത്യാശകളുമായാണ് നാം ഈ വിദ്യാലയമുറ്റത്ത് എത്തിയിരിക്കുന്നത്. അക്ഷരങ്ങളിലൂടെ അറിവും അക്ഷരങ്ങൾക്കിടയിലൂടെ തിരിച്ചറിവും പകർന്നു തരുന്ന അധ്യാപകർ ഇവിടെയുണ്ട്. വിദ്യാലയത്തിന്റെ ജീവനാഡിയായ അവർ നമ്മെ നല്ല പാഠങ്ങൾ പഠിപ്പിക്കുകയും നല്ല മാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യും. സത്യസന്ധതയും കഴിവുകളും നല്ല ശീലങ്ങളും ഉള്ള ഒരു തലമുറയെ വാർത്തെടുക്കുവാനാണ് അധ്യാപകർ പരിശ്രമിക്കുന്നത്. വിദ്യാഭ്യാസം എന്നത് മനസ്സ്, ശരീരം, ആത്മാവ് എന്നിവയിലെ എല്ലാ നന്മകളുടെയും പരിപൂർണ പ്രകാശനമാണ്, അല്ലാതെ കേവലമായ അക്ഷരാഭ്യാസമല്ല എന്നതാണ് ഗാന്ധിജിയുടെ അഭിപ്രായം. നന്നായി പഠിക്കുക എന്നത് ഓരോ വിദ്യാർത്ഥിയുടെയും ഉത്തരവാദിത്വമാണ്. പരസ്പര ബഹുമാനത്തോടും ഒത്തൊരുമയോടും കൂടി ജീവിക്കാൻ ഈ വിദ്യാഭ്യാസ കാലത്ത് നമുക്ക് ശീലിക്കാം. നവമാധ്യമങ്ങളുടെ അടിമത്തത്തിൽ പെടാതെ, ലഹരി എന്ന ചതിക്കുഴിയിൽ വീഴാതെ, നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ മുന്നേറാൻ നമുക്കാവണം. നാടിനും വീടിനും പ്രയോജനപ്പെടുന്ന ഉത്തമ പൗരന്മാരായി തീരാനായി നാം ഓരോരുത്തരും ശ്രമിക്കണം. നമ്മുടെ അധ്യാപകരുടെ സ്നേഹവും ശാസനയും കൂട്ടുകാരുടെ കളങ്കമില്ലാത്ത സൗഹൃദവും അനുഭവിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.